ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രമാണ്. ഒരുപാട് നായക കഥാപാത്രങ്ങളും പ്രതിനായക കഥാപാത്രങ്ങളും ഒക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിലും മലയാള സിനിമയിൽ ഒരു അച്ഛൻ കഥാപാത്രം ഇത്ര ബോൾഡായി, ഇത്രയും സ്ട്രോങ് ആയി, ഇത്രയും പിന്നീട് ആളുകൾ കാലാതീതമായി എടുത്തു പറയുന്ന, പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല എന്ന് പറയുന്ന ഡയലോഗ് ഉൾപ്പെടെ പറഞ്ഞ ഒരാളാണ്. എത്ര പേജുണ്ടായിരുന്നു ആ ഡയലോഗുകൾ അദ്ദേഹത്തിന്?
എൻ്റെ ഈ സ്ക്രിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡാണ് പൊതുവെ ഹെവി. നമ്മൾ സിനിമയിൽ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ ഡയലോഗ് വളരെ ഹെവി ആയിട്ട് തോന്നുമെങ്കിൽ അതിനേക്കാൾ ഹെവിയാണ് സ്ക്രിപ്റ്റിൻ്റെ ലെഫ്റ്റ് സൈഡ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരുപാട് പേജസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ആ സീൻ ഒരു പത്ത് അൻപത് അറുപത് പേജ് ഉണ്ടാവും. അത് ആദ്യം അന്ന് ഒരു നാലോ അഞ്ചോ പേജ് രാവിലെ എഴുതി കൊടുത്തു.
ആ
എഴുതി കൊടുത്തു ഞാൻ മിക്കവാറും അതിൻ്റെ ഒരു ഫൈനൽ ഷേപ്പിലുള്ള ഒരു സ്ക്രിപ്റ്റിലേക്ക് എഴുതി എത്തുന്നത് ഷൂട്ട് നടക്കുമ്പോഴാണ്.
ഓ
അപ്പോൾ സോമേട്ടനോട് രാവിലെ ആദ്യത്തെ ഒരു മൂന്നാല് പേജ് കാണിച്ചു കൊടുത്തു. കാണിച്ചു കൊടുത്തപ്പോൾ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇങ്ങനെ പതുക്കെ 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 ഓരോ പേജായിട്ട് വരികയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ സോമേട്ടന് ദേഷ്യം വന്നു. എന്തുകൊണ്ടാണ് ഇത് എത്ര നേരമായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതിനും മാത്രം ഡയലോഗ് എങ്ങനെ പറയുമെന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കി എൻ്റെ അടുത്ത്.
ഈ ഡയലോഗിന്
ആ ഈ ഡയലോഗ് സോമേട്ടൻ അങ്ങനെയാണല്ലോ. സോമേട്ടൻ വഴക്കുണ്ടാക്കാനൊരു കാരണം നോക്കിയിരിക്കും രാവിലെ.
ആ
അപ്പോൾ സ്നേഹമുള്ളവരോടാണെങ്കിൽ ഏറ്റവും ഗംഭീരമായിട്ട് വഴക്കുണ്ടാക്കും. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞേ പറ്റുള്ളൂ. ആ ഇപ്പം തന്നാൽ ഞാനങ്ങനെ കാണാൻ പഠിച്ച് പറയും. ഞാൻ ഇതൊക്കെ കാണാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലോ വന്നിരിക്കുന്നത്, അല്ലെ പിന്നെ എം ജി സോമനെ എന്തിനാണ് വിളിക്കുന്നത്? അങ്ങനെ ആണത് പറഞ്ഞത്. പറഞ്ഞ്
അതോ അന്നൊക്കെ ഫിലിമല്ലേ, റീടേക്കുകൾ എടുത്താല്?
സോമേട്ടൻ അങ്ങനെ റീടേക്ക് ഒന്നും വേണ്ടി വരില്ല. ഇത് വഴക്കുണ്ടാക്കാൻ വേണ്ടി പറയുന്ന. സോമേട്ടൻ ഇത് വായിച്ചു കഴിഞ്ഞാൽ ഡയലോഗ്, ഒന്നാമത് നാടകത്തിൻ്റെ ഒരു വലിയ പരിശീലനം സിദ്ധിച്ച നടനാണ്.
ആ
അപ്പോൾ സ്റ്റേജിൽ നിന്ന് വരുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഡയലോഗ് കാണാതെ പഠിക്കുക എന്നുള്ളതെന്ന് പറയുന്ന വലിയൊരു ഒരു പ്രയത്നം ആവശ്യമുള്ള.
അല്ല, ഞാൻ ഇത് അപ്പ കൊണ്ട് കൊടുക്കുന്നോണ്ടാ നാടകത്തിൽ പഠനമുണ്ടല്ലോ.
അപ്പം കൊണ്ട് കൊടുത്താലും ചീത്ത വിളിച്ചിട്ട് പഠിക്കും.
ആ
പഠിക്കുകയും അങ്ങനെ ഒരുപാട് ടേക്കൊന്നും വേണ്ടി വരില്ല.
ആ
ഒന്നാമത് എനിക്ക് തോന്നുന്നു സോമേട്ടൻ അത്ര ഗംഭീരമായിട്ട് ഇൻവോൾവ് ചെയ്തിട്ടാണ് അഭിനയിച്ചിട്ടുള്ളത്. അത്രയധികം അത് ഹൃദയത്തിലേക്ക് അദ്ദേഹം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ പറയാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ടേക്കുകളുടെ എണ്ണം കൂടിയിട്ടൊന്നുമില്ല. അന്ന് ശാരീരികമായി ചെറിയൊരു അവശത അദ്ദേഹത്തിന് തോന്നി തുടങ്ങിയിരുന്ന കാലമാണ്.
ഹലോ.
ഒരു രോഗാവസ്ഥ പ്രകടമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശരീരത്തിലും പ്രത്യേകിച്ച് കണ്ണിലുമൊക്കെ. അതൊരുപക്ഷെ ആ കഥാപാത്രത്തിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷെ പിന്നീട് നമ്മളൊക്കെ ഒരുപാട് നമ്മളെയൊക്കെ ഒരുപാട് ദുഃഖിപ്പിച്ചുകൊണ്ടൊരു അല്ലെങ്കിൽ ഒരുപാട് വേദനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ആ സിനിമ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമയാവുന്നു, ആനക്കാട്ടിൽ ഈപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ കഥാപാത്രമാവുന്നു എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവം കൂടിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം.